നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി KANNUR ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബജീവിതം എങ്ങനെ സന്തോഷകരമാക്കാം എന്ന വിഷയത്തിൽ പ്രശസ്ത കൗൺസിലിംഗ് ട്രെയിനർ പ്രദീപ് മാലോത്ത് ക്ലാസ് എടുത്തു. സ്നേഹസ്പർശം എന്ന പേരിൽ KANNUR താണ മുഴത്തടം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു.
ആണ് നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റു ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തകൾ കേൾക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുക. കാരണം എവിടെയും എവിടെ നോക്കിയാലും കൊലപാതകങ്ങൾ. അത് മാത്രമല്ല, പണ്ടൊക്കെ നമുക്കറിയാം, നമ്മുടെ തെക്കൻ ജില്ലയിലുള്ള ആളുകൾ പറയും, കണ്ണൂരുകാരെ പറ്റി പേടിയോടെ പറയാറുണ്ടല്ലേ. കണ്ണൂരുകാരെന്ന് പറയുമ്പോൾ കൊലപാതക രാഷ്ട്രീയത്തിൽ പേരുകേട്ട ആളുകളാണ്. ഞാനൊക്കെ ഉടുപ്പിയിൽ ലോ പഠിക്കാൻ വേണ്ടി അവിടെ പോയപ്പോൾ KANNUR പറയുമ്പോൾ അവിടുന്ന് തിരുവനന്തപുരത്ത് കൊല്ലത്തുള്ളവർ പറയും, നിങ്ങൾക്ക് അവിടെ പേടിയൊന്നുമില്ലേ ജീവിക്കാൻ, അവിടെ എപ്പോഴും പ്രശ്നമല്ലേ എന്ന് പറയും. പക്ഷെ ഇവിടെ വന്നാലേ അറിയുള്ളൂ, ഏറ്റവും സ്നേഹമുള്ള, ഏറ്റവും കരുണയുള്ള, ദയാലുവായിട്ടുള്ള, പരസ്പര സ്നേഹം, സഹായം ഇതൊക്കെ ചെയ്യുന്ന ഒരു സമ്പന്നരായ മനുഷ്യരാണ് കണ്ണൂരുള്ളത് എന്നുള്ളത് നമ്മൾ ഇടപഴകുമ്പോഴാണ് മനസ്സിലാവുക. തിരുവനന്തപുരത്തുള്ള ഒരാൾ ഇവിടെ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടുന്ന് പോകാൻ പോലും പറ്റില്ല. അത്രമാത്രം മാനസികമായി ഇഴയെടുപ്പം ഉണ്ടാക്കുന്ന സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയുന്ന മനുഷ്യന്മാരാണ് കണ്ണൂരുള്ളത് എന്ന് ഇവിടെ വന്നു പോകുന്ന ആളുകൾക്ക് മനസ്സിലാവും. പക്ഷേ അതൊക്കെ മാറി, ആ കാലാവസ്ഥയൊക്കെ ഇപ്പം മാറി. ഇപ്പൊ എന്നാ അവസ്ഥ? കുടുംബത്തിലാണ് അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, സഹോദരങ്ങളെ കൊല്ലുന്നു. ഇത് ഭാര്യ സഹായിച്ച് ഭർത്താവ്, കാമുകൻ വന്ന് ഭർത്താവ്, എന്താ പറയാ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ കൊലപാതക പരമ്പര നമ്മൾ കണ്ടു കേട്ടു നമ്മുടെ മനസ്സേ മരവിച്ചു എന്ന് പറയാം അല്ലേ?
ഉദ്ഘാടന ചടങ്ങിൽ ബി ലതേഷ് അധ്യക്ഷത വഹിച്ചു. M K Sathyan, P K Latheesh തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.